സെപ്റ്റംബർ 9-ന് ഖത്തറിന്റെ തലസ്ഥാനമായ ദോഹയിൽ ഇസ്രയേൽ നടത്തിയ വ്യോമാക്രമണം പുതിയൊരു നയതന്ത്ര പ്രതിസന്ധിക്ക് തിരികൊളുത്തിയിരിക്കുകയാണ്. സമാധാന ചർച്ചകൾക്ക് മധ്യസ്ഥത വഹിക്കുന്ന ഒരു രാജ്യത്തിന്റെ പരമാധികാരത്തിന് നേരെയുണ്ടായ ഈ കടന്നുകയറ്റം അന്താരാഷ്ട്ര നിയമങ്ങളുടെ ലംഘനമാണെന്ന് വിലയിരുത്തപ്പെടുന്നു. ആക്രമണത്തിന് പിന്നിൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഏകപക്ഷീയമായ തീരുമാനമായിരുന്നുവെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് വ്യക്തമാക്കിയതോടെ ഇസ്രായേൽ ഒറ്റപ്പെട്ട അവസ്ഥയിലായി. സെപ്റ്റംബർ 9-ന് ഉച്ചകഴിഞ്ഞ് ദോഹയിൽ നടന്ന ഈ ആക്രമണം അതീവ ഗൗരവമേറിയതാണ്. 15 ഇസ്രയേലി യുദ്ധവിമാനങ്ങൾ കുറഞ്ഞത് 10 തവണയെങ്കിലും ബോംബുകൾ വർഷിച്ചുവെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. ഹമാസ് നേതാവായ ഖലീൽ അൽ ഹയ്യയുടെ മകൻ ഉൾപ്പെടെ ഏതാനും ഹമാസ് സംഘങ്ങൾ കൊല്ലപ്പെട്ടതായി സ്ഥിരീകരിച്ചിട്ടുമുണ്ട്. എന്നാൽ ഹമാസിന്റെ ഉന്നത നേതാക്കൾ രക്ഷപ്പെട്ടെന്ന് ഹമാസ് അറിയിച്ചു. ഇസ്രയേൽ നടത്തിയ ഈ ആക്രമണം സമാധാന ചർച്ചകൾക്ക് മാധ്യസ്ഥം വഹിക്കുന്നവരെ വധിക്കാനുള്ള ശ്രമമാണെന്നും ഹമാസ് ആരോപിക്കുന്നുണ്ട്. ഈ വിഷയത്തിൽ ട്രംപ് നടത്തിയ പ്രസ്താവന വളരെ നിർണായകമാണ്. ഖത്തർ അമേരിക്കയുടെ പ്രധാന സഖ്യകക്ഷിയാണെന്നും അവരുടെ പരമാധികാരം മാനിക്കപ്പെടണമെന്നും ട്രംപ് ഊന്നി പറഞ്ഞു. ഹമാസിനെ ഇല്ലാതാക്കുക എന്നത് നല്ല ലക്ഷ്യമാണെങ്കിലും ഈ ആക്രമണം സമാധാനത്തിനുള്ള അവസരമായി മാറുമെന്ന് താൻ പ്രതീക്ഷിക്കുന്നു. ട്രംപ് പറഞ്ഞത് ഇങ്ങനെയാണ്. ആക്രമണത്തെക്കുറിച്ച് അറിഞ്ഞയുടൻ തന്നെ ഖത്തറിന് മുന്നറിയിപ്പ് നൽകാൻ താൻ നിർദ്ദേശിച്ചിരുന്നെങ്കിലും അത് വൈകിപ്പോയെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഈ സംഭവത്തിന് ശേഷം ട്രംപ് നെതന്യാഹുവുമായും ഖത്തർ നേതാക്കളുമായും സംസാരിച്ച് ഖത്തറിന് പിന്തുണ അറിയിക്കുകയും അവരുടെ മണ്ണിൽ ഇത്തരം സംഭവങ്ങൾ ഇനി ഉണ്ടാകില്ലെന്ന് ഉറപ്പ് നൽകുകയും ചെയ്തു. ഖത്തർ പ്രധാനമന്ത്രി Sheikh Mohammed bin Abdul Rahman Al Thani ഈ ആക്രമണത്തെ ഭരണകൂട ഭീകരത എന്ന് വിശേഷിപ്പിച്ചു. ഇസ്രയേലിന്റെ ഈ പ്രവൃത്തി പ്രാദേശിക സ്ഥിരത ഇല്ലാതാക്കുമെന്നും ഇതിന് പ്രതികരിക്കാനുള്ള അവകാശം തങ്ങൾക്കുണ്ടെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. നെതന്യാഹു തന്റെ വ്യക്തിപരമായ നേട്ടങ്ങൾക്കായി സമാധാന ശ്രമങ്ങളെ തുരങ്കം വെക്കുകയാണെന്നും ഖത്തർ പ്രധാനമന്ത്രി ആരോപിച്ചു. ഈ ആക്രമണത്തെ നിർഭാഗ്യകരമായ സംഭവം എന്ന് വിശേഷിപ്പിച്ചുകൊണ്ട് വൈറ്റ് ഹൗസും പ്രതികരിച്ചു. ഇതിന്റെ പശ്ചാത്തലത്തിൽ ഖത്തറുമായി പ്രതിരോധ സഹകരണ കരാർ അന്തിമമാക്കാൻ സ്റ്റേറ്റ് സെക്രട്ടറി മാർക്കോ റൂബിയോട് ട്രംപ് നിർദ്ദേശിക്കുകയും ചെയ്തു. ഇസ്രയേലുമായി നിലവിലുള്ള സംഘർഷാവസ്ഥയിൽ ഖത്തറുമായുള്ള അമേരിക്കയുടെ ബന്ധം കൂടുതൽ ശക്തമാക്കാനുള്ള ഒരു നീക്കമായാണ് ഇത് വിലയിരുത്തപ്പെടുന്നത്. ഈ സംഭവം സമാധാന ശ്രമങ്ങളെ വീണ്ടും മുന്നോട്ട് കൊണ്ടുപോകാൻ സഹായിക്കുമോ അതോ കൂടുതൽ സംഘർഷങ്ങൾക്ക് കാരണമാകുമോ എന്നും കണ്ടറിയണം. ഇസ്രയേൽ ഹമാസ് സംഘർഷത്തിൽ ഒരു നിർണായക പങ്കുവഹിച്ച ഖത്തറിനെ ഇസ്രയേൽ നേരിട്ട് ലക്ഷ്യമിട്ടത് ഭാവിയിലെ സമാധാന ചർച്ചകളെ സാരമായി ബാധിച്ചേക്കാം. നെതന്യാഹുവിന്റെ ഏകപക്ഷീയമായ നീക്കം അദ്ദേഹത്തെ അന്താരാഷ്ട്ര തലത്തിൽ കൂടുതൽ ഒറ്റപ്പെടുത്താനുള്ള സാധ്യതയുമുണ്ട്. ഖത്തർ തലസ്ഥാനമായ ദോഹയിൽ ഇസ്രയേൽ നടത്തിയ വ്യോമാക്രമണം പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും തമ്മിലുള്ള ബന്ധത്തിൽ ഒരു പുതിയ വഴിത്തിരിവാകാനുള്ള സാധ്യതയുമുണ്ട്. പതിറ്റാണ്ടുകളായി ഇസ്രയേലിന്റെ ഏറ്റവും വലിയ സഖ്യകക്ഷിയായ അമേരിക്കയുമായി, പ്രത്യേകിച്ച് ട്രംപ് ഭരണകൂടവുമായി നെതന്യാഹുവിന് അടുത്ത ബന്ധമാണുള്ളത്. എന്നാൽ ഖത്തർ ആക്രമണത്തെ തുടർന്നുണ്ടായ ട്രംപിന്റെ പ്രതികരണം ഈ ബന്ധത്തിലെ വിള്ളലുകൾ വ്യക്തമാക്കുന്നു. ട്രംപ് പരസ്യമായി നെതന്യാഹുവിന്റെ തീരുമാനത്തെ തള്ളിപ്പറഞ്ഞത് ഈ വിഷയത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സംഭവ വികാസമാണ്. ഖത്തർ ഒരു പരമാധികാര രാഷ്ട്രവും അമേരിക്കയുടെ പ്രധാന സഖ്യകക്ഷിയുമാണെന്ന് ഊന്നി പറഞ്ഞ ട്രംപ് ഈ ആക്രമണം ഏകപക്ഷീയവും നെതന്യാഹുവിന്റെ മാത്രം തീരുമാനമാണെന്നും വ്യക്തമാക്കി. ഒരു സഖ്യകക്ഷിയായ ഖത്തറിനെ ആക്രമിക്കുന്നത് ഇസ്രയേലിന്റെയോ അമേരിക്കയുടെ ലക്ഷ്യങ്ങളെ സഹായിക്കില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സാധാരണഗതിയിൽ ഇസ്രയേലിന്റെ സൈനിക നടപടികളെ പരസ്യമായി പിന്തുണയ്ക്കാറുള്ള ട്രംപിന്റെ ഈ നിലപാട് അദ്ദേഹത്തിന്റെ ഭരണത്തിൽ തന്നെ ഇത്തരം ആക്രമണങ്ങൾ ഉണ്ടാകുന്നത് ഒഴിവാക്കാനുള്ള ശ്രമമായി വിലയിരുത്തപ്പെടുന്നുണ്ട്.
ട്രംപ് താൻ ഖത്തർ ഉദ്യോഗസ്ഥർക്ക് മുന്നറിയിപ്പ് നൽകാൻ സ്റ്റീവ് വിറ്റ്കോഫിനോട് നിർദ്ദേശിച്ചിരുന്നുവെന്നും എന്നാൽ അത് വൈകിപ്പോയെന്നും പറഞ്ഞത് അമേരിക്കൻ ഭരണകൂടത്തിന് ഈ ആക്രമണത്തിൽ നേരിട്ട് പങ്കില്ലെന്ന് വരുത്തി തീർക്കാനുള്ള ഒരു ശ്രമമായിരുന്നു. ഇത് നെതന്യാഹുവിന്റെ നടപടിയോട് ട്രംപിനുള്ള അതൃപ്തിയുടെ സൂചനയായും കണക്കാക്കാം. ഇസ്രയേലിന്റെ ഏറ്റവും വലിയ സൈനിക സാമ്പത്തിക പിന്തുണ അമേരിക്കയ്ക്കായതുകൊണ്ട് ഈ ബന്ധം പൂർണ്ണമായി തകരാൻ സാധ്യതയില്ല. എന്നാൽ ഖത്തറിലെ ആക്രമണം ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധത്തിലെ വിള്ളലുകൾ പരസ്യമാക്കുകയും ഭാവിയിൽ ഇസ്രയേലിന്റെ പ്രവർത്തനങ്ങളിൽ അമേരിക്ക കൂടുതൽ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്താൻ ശ്രമിക്കാനുള്ള സാധ്യത വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു.